അള്ളാഹ് നബീന്റെ ജന്മദിനം കൊണ്ടായിരുന്നതിന് എത്ര വെറുപ്പുണ്ടായിരുന്നോ എത്രത്തോളം നല്ല പൊന്നാന ചെല്ലാമാരെ ഒരു കൈ നീട്ടുന്നത് ചർച്ച ചെയ്ത് ബെർലെങ്ങനെ വെക്കേണ്ടതെന്ന് ചർച്ച ചെയ്ത് കയ്യോടാ കെട്ടേണ്ടതെന്ന് ചർച്ച ചെയ്ത് അഞ്ച് കുറാനി വചനത്തിലൂടെ എങ്ങനെയാണ് റോട്ടിലൂടെ നടന്നു പോകേണ്ടത് പഠിപ്പിച്ച ഖുറാൻ ഇത്ര നിസാരം എന്ന് നമുക്ക് തോന്നുന്ന കാര്യത്തിൽ ഇതൊക്കെ പഠിപ്പിച്ച ഖുറാന് ലൈലത്തുൽ ഖറിനേക്കാൾ പൊന്നിയള്ളൻ നബിദിനം അള്ളോട് മറന്നു എന്ന് അള്ളാന്റെ നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹിന്റെ ആലോചിച്ചു പറഞ്ഞാൽ അള്ളാവിന്റെതായി വിട്ടുപോയി അതിനൊക്കെ കുറച്ച് മുയ്യാമാര് വേണ്ടി വന്നു മുയ്യാമാരെന്നല്ല അതെ അള്ളഹി ബസ് മറന്നോയ കാര്യം പഠിപ്പിക്കാൻ ഞങ്ങൾ കുറച്ച് എന്താ അവസ്ഥകളാണ് എന്നൊരു ഗൗരവം അള്ളാന്റെ മുമ്പിൽ എങ്ങനെയാ വരിക പഠിച്ചതിന്റെ മുമ്പിൽ എങ്ങനെയാ വരിക അബുബക്ര സിദ്ദീഖ് ആഘോഷിച്ചിട്ടില്ലാത്ത ഒരു ആഘോഷമായിട്ട് ഒരു അബുബക്ര സഖാഫി ഒരു അബുബക്ര ദാരിമി ഒരു അബുബക്ർ പൈസി അള്ളാന്റെ മുമ്പിൽ വന്ന് നിൽക്കേ സ്വർഗ്ഗത്തിന്റെ എട്ട് പാതിലുകൾ കടന്നുപോകുന്ന അബുബക്ര സിദ്ധിക്ക് ആഘോഷിക്കാത്ത ചിന്തിച്ചിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത എല്ലാ ദിവസവും കടന്നുപോയ പോലെ റിവീലബൽ പന്ത കടന്നുപോയ മാലിക് പറഞ്ഞു നമ്മൾ അന്ന് എന്ത് ദീനായോ അത് ലോകാവസാനം വരെ ദീനാണ് അന്ന് എന്ത് ദീനല്ലയോ അത് ലോകാവസാനം വരെ ദീനല്ല ദീനല്ലാം വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച് തെങ്ങുമ്മ കയറി ബാനർ വലിച്ചുകെട്ടി തെങ്ങും പള്ളമെന്ന് തോൽ പോയെത്താനില്ലേ ആ തോല് പോയവന് കുറ്റമുണ്ട് ശിക്ഷയുണ്ട് വിധിയത് കൊണ്ടാടി പേരുള്ള ശിക്ഷയും അള്ളാന്റെ വെറുപ്പും ഉണ്ട് തെങ്ങുമലവും പാഞ്ഞു കയറി നബിന്റെ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ അള്ളാഹാനോട് വെറുപ്പാണ് പോസ്റ്റർ ഒട്ടിക്കാതെ താഴെ നോക്കിയെന്ന വഹാബില്ലേ ഒന്നോട് അള്ളാഹ്ക്ക് ഇഷ്ടവുകയാണ് പീറ്റത്തെങ്ങുമ്പേൽ പള്ളിട്ട് കയറിയിട്ട് നെഞ്ഞിലും മുഴുവൻ തോലും പോയി ചോരങ്ങനെ കനിഞ്ഞിറങ്ങുന്നോ അള്ളാക്ക് വെറുപ്പ് അതിന്റെ തായം നിന്നുകൊണ്ട് പറയുകയാണ് കാതറജീദ് എജ്ജിതൊന്നും ചെയ്തുകൊണ്ട് കൂലില്ലട്ടോ അത് വിധത്താന്ന് പറഞ്ഞ തായ നിക്കണല്ലേ പോകാൻ അള്ളാഹ് ഇഷ്ടം എന്താ കാരണം എന്താ കാരണം നബി ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കലാണ് സുന്നത്ത് നബി ഒരു കാര്യം ഉപേക്ഷിച്ചു ചെയ്തില്ല ചെറിയ കാര്യങ്ങൾ വരെ പഠിപ്പിച്ച റസൂല് വളരെ മൈനുട്ടായ കാര്യങ്ങൾ ഏത് നോക്കൂ നിസാരം എന്ന് നമുക്ക് തോന്നുന്ന വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ അഞ്ച് പോയിന്റ് പഠിപ്പിച്ച റസൂൽ എന്റെ ജന്മദിനമാണ് കേട്ടോ ഇന്ന് നബി ജീവിച്ചല്ലോ പ്രവാചകൻ ആയതിനു ശേഷം ജീവിച്ചു അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു നബി ആദ്യ മുമ്പും ജീവിച്ചു നബിയുടെ ജന്മദിനം കൊണ്ടാടിയത് അന്നും അവിടെ ക്രൈസ്തവർ ഈ ആഘോഷം നടത്തുന്നുണ്ട് ജൂതന്മാർ അവരുടെ ആഘോഷം നടത്തുന്നുണ്ട് ജന്മദിനം കൊണ്ടാടുന്നുണ്ട് മരണദിനം കൊണ്ടാടുന്നുണ്ട് കബർ കെട്ടിപ്പൊണ്ടിക്കുന്നുണ്ട് അതിലൊന്നും പ്രവാചകൻ പങ്കെടുക്കാതിരുന്ന എന്തുകൊണ്ടാണ് അത് എത്ര സിമ്പിൾ ആയ ചില്ല ഞാൻ പറയുന്നത് ചാടത്തൊന്നും ചെയ്തില്ലല്ലോ നിങ്ങൾ തന്നെ ആവശ്യം നോക്കി നിങ്ങൾ വെറുതെ ആവശ്യം നോക്കൂ അലൈഹി ഇസ്ലമയുടെ ശേഷം വഫാത്തിന് ശേഷം രണ്ട് കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു അബുബ പ്രസിദ്ധി രണ്ട് രബിയിലബല് വന്നു ആഘോഷമല്ല ഒന്നുമില്ല അവർക്ക് നബീനോട് ഉറപ്പുണ്ടായിരുന്നു ഇല്ല നബി ഉപേക്ഷിച്ചതിന് ഉപേക്ഷിക്കുക നബി ചെയ്യാത്തത് ചെയ്യാതെ വിടുന്നതിലാണ് കൂലി പത്ത് കൊല്ലം ഉമർ ഉമർന്നത് പത്ത് റുബീയിലബല് വന്നു ഒരാഘോഷം ഉണ്ടായില്ല ഒരു തോരണം ഉണ്ടായില്ല ഒരു നബിന്റെ പ്രകടനം ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല ഒരു റോഡ് അവർ ബ്ലോക്ക് ചെയ്തില്ല ഒരു തടസ്സം അവർ സൃഷ്ടിച്ചില്ല അവർ അള്ളാഹുവിന്റെ റസൂലിനെ എന്നും സ്നേഹിക്കായിരുന്നു എന്നും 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 അത് വളരെ പ്രധാനമാണ് ഓരോ മൈക്രോ സെക്കൻഡിലും അവർ പ്രവാചകനെ സ്നേഹിക്കുകയായിരുന്നു അലൈ വസ്ലം പന്ത്രണ്ട് വർഷമാണ് ഉസ്മാൻ നബിയുടെ രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിക്കുക വഴി ഉന്നത സ്ഥാനം നൽകി ദുനുറൈനി എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഉസ്മാൻ ഉസ്മാനബിൻ അദ്ദേഹം പന്ത്രണ്ട് അദ്ദേഹത്തിന്റെ ലത്തിന്റെ ഖിലാപത്തുറാശിന്റെ കാലത്ത് കടന്നുപോയി നബിയോടൊപ്പം ജീവിച്ച കാലത്ത് കടന്നുപോയി അവരാരും അങ്ങനെ ഒരു ജന്മദിനം കൊണ്ടാടിയില്ല ആറ് വർഷം അലീബിന് ആബി താലി നബിയുടെ കരലിന്റെ കരളായ ഫാത്തിമയെ കല്യാണം കഴിച്ച അലീബിന് ആബി ത്വാലി ഉണ്ടായില്ല